കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം നാലാമത്തെ അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം മുതൽ നാം വായിക്കുമ്പോൾ ഇങ്ങനെ അവിടെ കാണുന്നു. പിന്നെ പിശാച് അവനെ വിശുദ്ധ നഗരത്തിൻ്റെ കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രഹത്തിന്മേൽ നിർത്തി അവനോട്, നീ ദൈവപുത്രനെങ്കിൽ താഴോട്ട് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവൻ നിന്റെ കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം നിന്നെ കൈകളിൽ ഏന്തി താങ്ങിക്കൊള്ളും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. യേശു അവനോട്, തൻ നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും കൂടെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ മരുഭൂമിയിൽ ആ ഉപവാസം കഴിഞ്ഞ യേശുവിനടുത്തേക്ക് പൈശാചികൻ കടന്നു വരികയാണ്. അവൻ വന്നിട്ട് ആദ്യം കല്ലുകളെ അപ്പമാക്കി തീർക്കുവാൻ പറഞ്ഞു. അപ്പം അതിനെ ദൈവം വചനം കൊണ്ട് ജയിച്ചു. അതിൽ യേശുവിനെ വീഴ്ത്തുവാൻ പറ്റിയില്ല എന്നായപ്പോൾ ദൈവകൽപ്പന ലംഘിച്ചു എന്നൊരു പാപം യേശുവിൽ വരുത്തുവാൻ വേണ്ടിയാണ് പിശാച് പിറകേന്ന് നടന്ന് ഇത് പറയുന്നത്. എന്നിട്ട് ആത്മാവിനാലെ യേശുക്രിസ്തുവിനെ യെരുശലേം ദേവാലയത്തിൻ്റെ ഉപരികമേൽ എന്ന് പറഞ്ഞാൽ യെരുശലേം ദേവാലയത്തിൻ്റെ ഗോപുരം വളരെ ഉയർന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് പറയുകയാണ്, നീ താഴോട്ട് കുതിക്ക്, പക്ഷെ നിൻ്റെ താഴോട്ട് ചാടുമ്പോൾ നിൻ്റെ പാദം കല്ലിൽ ഇടറാതെ ഇരിക്കേണ്ടതിന് ദൈവം തൻ്റെ ദൂതന്മാരെ കൊണ്ട് കരങ്ങളിൽ ഏന്തിക്കൊള്ളും എന്ന്. പ്രിയ ദൈവമക്കളെ, ഏന്തി ഏന്തിക്കൊള്ളുമെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ യേശു ക്രിസ്തു പറയാണ്, നിൻ്റെ യഹോവയായ ദൈവത്തെ നീ പരീക്ഷിക്കരുതെന്നും കൂടെ എഴുതിയിരിക്കുന്നുവല്ലോ എന്ന്. പ്രിയ ദൈവമക്കൾ, നമ്മുടെ ജീവിതത്തിൽ ചില കഷ്ടങ്ങളും പ്രയാസങ്ങളും വരുമ്പോഴാണ് നാം പ്രവാചകന്മാരെയും കുറി പറയുന്നവരെയും ഒക്കെ നാം അന്വേഷിച്ച് നടക്കുന്നത്, പ്രാർത്ഥനകളും അന്വേഷിച്ച് നടക്കുന്നത്. പക്ഷേ ഓരോരുത്തരും നമുക്ക് നേരെ വരുന്ന ഒരു പ്രവചനം അത് ദൈവഹിതപ്രകാരമാണോ ഹിതപ്രകാരമല്ലയോ എന്ന് ദൈവവചനത്തിൽ കൂടെ നാം നോക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ പറയുകയാണ്, ഇപ്പോൾ യേശു ക്രിസ്തു ലോകത്തിൽ വന്നിട്ട് മുപ്പത് വർഷമായി, അതുവരെയും ഒരത്ഭുതവും ദൈവനാമത്തിൽ ചെയ്തില്ല. അപ്പോൾ യേശു ക്രിസ്തു അങ്ങനെ ഒരു ദൈവനാമ മഹത്വത്തിനായിട്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനാണ് ലോകത്തിൽ വന്നേ എന്നുള്ള കാര്യം യേശുവിന് നന്നറിയാം. പക്ഷേ ഇവിടെ പറയണ ഇതുവരെ, അപ്പം നീ ത ചാടുമ്പോൾ ജനമൊക്കെയും കാണും, കാണുമ്പോൾ അപ്പോൾ ആര് നിന്നിൽ ദൈവശക്തി ഉണ്ടെന്ന് വിശ്വസിക്കും എന്നൊക്കെ ഒരു ആലോചന കൊടുത്തിരിക്കും പിശാച്. പക്ഷേ ദൈവം യേശു ക്രിസ്തു ആണെങ്കിൽ അത് കേട്ടിട്ട് പറയുകയാണ്, നിന്റെ യഹോവയായ ദൈവത്തെ നീ എന്ത് ചെയ്ത് പരീക്ഷിക്കരുതെന്ന്. പ്രിയ ദൈവമക്കളെ, നാം ചിലരുടെ വാക്കുകൾ കേട്ടിട്ട് നാം ചില കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ അത് ദൈവത്തെ പരീക്ഷിക്കുന്നതായിട്ട് മാറരുത്. കർത്താവിൻ്റെ ഹിതപ്രകാരം ചെയ്യുവാൻ നമുക്ക് കൃപ തരണം ദൈവം. അങ്ങനെ അത് തിരിച്ചറിവാനുള്ള ഒരു ജ്ഞാനം നൽകുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളെ അനുഗ്രഹമായി കാത്തു വഴി നടത്തുന്ന കർത്താവേ, കർത്താവ് ഓരോ സമയം അങ്ങയുടെ കാ പാതുകാവലും കർത്താവ് നടത്തിപ്പും ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. കർത്താവെ, പൈശാചികൻ കർത്താവ് വചനം കൊണ്ട് നമ്മെ വീഴ്ത്തുവാൻ വരുമ്പോൾ അതേ വചനം കൊണ്ട് തന്നെ കർത്താവെ പൈശാചിനെ വീഴ്ത്തി നമ്മ നാം സ്വതന്ത്രരായിട്ട് എഴുച്ചു നിൽപ്പാൻ നമുക്ക് ഓരോരുത്തരും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.